നമസ്കാരം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ജനവിധി എന്തെന്നറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ രാഷ്ട്രീയ സിരാകേന്ദ്രങ്ങളിലെ ചർച്ചകൾ അങ്ങനെ കൊഴുത്തുകൊണ്ടിരിക്കുകയാണ്. 5 MLA-മാരാണ് ഇക്കുറി പാർലമെന്റിലേക്ക് മത്സരിച്ചിട്ടുള്ളത്. ഇവരിൽ ആര് ജയിച്ചാലും ബന്ധപ്പെട്ട മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് അനിവാര്യമായി മാറും. എന്തായാലും വടകരയിലെ പ്രധാന പോരാട്ടം നടക്കുന്ന രണ്ടുപേർ ശൈലജയും ഷാഫി പറമ്പിലുമാണ്. അവിടെ ആരുടെ വിജയമുണ്ടായാലും ഒന്നുകിൽ മട്ടന്നൂര് അല്ലെന്നുണ്ടെങ്കിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ മട്ടന്നൂരും പാലക്കാടും മത്സരിക്കാൻ ഇരു മുന്നണികളിലെയും സ്ഥാനാർത്ഥി മോഹികൾ പാലം വലി തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ടിക്കറ്റ് കഷ്ടിച്ച് നഷ്ടമായവരും പുതുതായി മുന്നണികളിൽ ചേക്കേറിയവരും ഒക്കെ ഇക്കൂട്ടത്തിൽപ്പെടും. ചില മണ്ഡലങ്ങളിൽ സ്ഥിതിഗതികൾ വേറെ തലത്തിലാണ് പോകുന്നത്. താൻ ജയിച്ചില്ലേലും കുഴപ്പമില്ല, മറ്റു പലയിടങ്ങളിലും ചിലർ ജയിക്കണമെന്ന വാശിയിലാണ് ചില സ്ഥാനാർത്ഥികൾ. അക്കൂട്ടത്തിൽ മുന്നിൽ നിൽക്കുന്നത് കൊല്ലം MLA മുകേഷാണ്. പുറമേ വിജയത്തിൽ കുറഞ്ഞൊന്നും അവകാശപ്പെടുന്നില്ലെങ്കിലും കൊല്ലത്ത് താൻ ജയിക്കുമെന്ന ഉറച്ച വിശ്വാസം മുകേഷിനില്ല. മറിച്ച് സംഭവിക്കണമെങ്കിൽ അതിശക്തമായ അടിയൊഴുക്കോ പാലം വലിയോ നടക്കണം. മാത്രമല്ല, കൊല്ലം MLA എന്ന നിലയ്ക്ക് മുകേഷിൻ്റെ പ്രകടനത്തെക്കുറിച്ച് പാർട്ടിക്കാർക്ക് പോലും അത്ര മതിപ്പില്ല. ആദ്യ ടേമിൽ തന്നെ mukesh സാമാജികനെന്ന നിലയിൽ ഒരു വൻ പരാജയമായിരുന്നു എന്നതാണ് പാർട്ടിക്കാരുടെ വിലയിരുത്തൽ. 2021 കേരളം ഒട്ടുക്ക് ഇടത് തരംഗം വീശിയടിച്ചപ്പോൾ ആ ട്രെൻഡിൽ കഷ്ടിച്ചങ്ങ് കടന്നുകൂടിയതാണ് mukesh. എന്നാൽ ഇക്കുറി പാർലമെന്റ് മണ്ഡലത്തിൽ അത് ആവർത്തിക്കാനുള്ള സാധ്യത mukesh പോലും സ്വപ്നം കാണുന്നില്ല. ഈ സാഹചര്യത്തിൽ അദ്ദേഹം പരാജയപ്പെടുമെന്ന് സ്വയം വിലയിരുത്തുന്നതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. അതേസമയം കൊല്ലത്ത് ആര് ജയിച്ചാലും തോറ്റാലും സാരമില്ല, ആലത്തൂരിൽ മന്ത്രി K Radhakrishnan ജയിക്കണമെന്ന താല്പര്യത്തിലാണത്രേ mukesh. ഇതിൻ്റെ പിന്നിലെ ഗുട്ടൻസ് ഇത്രമാത്രമാണ്. രാധാകൃഷ്ണൻ പാർലമെന്റിലേക്ക് പോയാൽ സംസ്ഥാന മന്ത്രിസഭയിൽ CPM കോട്ടയിൽ ഒരൊഴിവ് വരും. 2 വട്ടം MLA ആയ സ്ഥിതിക്ക് ആ നറുക്ക് തനിക്ക് വീഴുമെന്ന് mukesh കരുതുന്നു അത്രേ. അങ്ങനെയെങ്കിൽ ശിഷ്ടകാലം സിനിമാ വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രിയാകാം. അതേസമയം കൊല്ലം ജില്ലയിൽ നിന്ന് നിലവിൽ 3 സാമാജികർ മന്ത്രിസഭയിലുണ്ട്. അത് മുകേഷിന് വലിയൊരു തിരിച്ചടിയാണ്. ധനമന്ത്രി ബാലഗോപാൽ, ട്രാൻസ്പോർട്ട് മന്ത്രി KB Ganesh Kumar, മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി J Chinchurani എന്നിവരാണ് ആ മൂവർ. മാത്രമല്ല, രാധാകൃഷ്ണൻ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടാൽ സംസ്ഥാന മന്ത്രിസഭയിൽ പട്ടികജാതി പ്രാതിനിധ്യം ഇല്ലാതാകും. അതോടെ പുതുതായി എത്തുന്ന മന്ത്രി SC ST വിഭാഗത്തിൽ നിന്നാകണം എന്ന ആവശ്യവും ശക്തമായേക്കാം. അങ്ങനെ സംഭവിച്ചാൽ അതും മുകേഷിന് തിരിച്ചടിയാകും. അതോടെ സ്വാഭാവികമായ അടുത്ത നറുക്ക് കുന്നത്തൂർ MLA Kovoor Kunjumon വീണേക്കാം. അദ്ദേഹവും കൊല്ലം ജില്ലയിൽ നിന്നുള്ള സാമാജികനാണ് എന്നത് ഒരു പ്രതികൂല ഘടകമാണ്. എന്നാൽ ഇക്കാര്യത്തിൽ പിണറായി വിജയന്റെ നിലപാടാകും അന്തിമം. സ്ഥിതിഗതികൾ ഇങ്ങനെ സങ്കീർണമായി തുടരുമ്പോഴും mukesh ഉൾപ്പെടെ പലരും മന്ത്രിസഭാ പ്രവേശനത്തിനായി തയ്യാറെടുപ്പുകൾ സജീവമാക്കിയിട്ടുണ്ട് എന്നാണ് ലഭ്യമാകുന്ന വിവരം. ഡൽഹിയിൽ പോയി വെറും MP ആയി ഇരിക്കുന്നതിനേക്കാൾ നല്ലത് നാട്ടിൽ മന്ത്രിയായി കൊടിവച്ച കാറിൽ കറങ്ങുന്നതാണ് ഗമയെന്ന് mukesh കരുതുന്നു. ഗമയുടെ കാര്യത്തിൽ ഒട്ടും കുറവ് വരുത്താത്ത ആളാണല്ലോ mukesh. 2016-ൽ മുതിർന്ന CPM നേതാവ് PK ഗുരുദാസിനെ വെട്ടിയാണ് മുകേഷിന് കൊല്ലത്ത് സീറ്റ് നൽകിയത്. അന്ന് മുകേഷിന് വേണ്ടി ചില വ്യവസായ പ്രമുഖർ ഇടപെടൽ നടത്തിയിരുന്നു. അതേ റൂട്ടിൽ ഇപ്പോഴും ചില ഇടപെടലുകൾ നടക്കുന്നതായിട്ടാണ് അറിയുന്നത്. 2019-ലേതിന് സമാനമായ മിന്നുന്ന പ്രകടനമാണ് ഇക്കുറിയും കോൺഗ്രസിൻ്റെ ക്യാമ്പ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇതിന് വിരുദ്ധമായിട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ UDF-ൽ ഒരു പൊട്ടിത്തെറി ഏറെക്കുറെ ഉറപ്പാണ്. മിക്കവാറും ആദ്യ വെടിക്കെട്ട് UDF-ലെ പ്രബല കക്ഷിയായ ലീഗിൽ നിന്ന് തന്നെ ഉണ്ടാകും. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം ഇക്കുറി കുറയാനാണ് സാധ്യത. കാരണം 2019-ലെ തരംഗമൊന്നും വയനാട്ടിൽ കണ്ടില്ല. അങ്ങനെ വരുമ്പോൾ അത് ലീഗിൻ്റെ സ്വാധീനത്തിൽ വന്നു ചേർന്ന ഇടിവായി വിലയിരുത്തപ്പെടാനുള്ള സാധ്യതയുണ്ട്. മലപ്പുറത്തും പൊന്നാനിയിലും ചില അടിയൊഴുക്കുകൾ ലീഗും ഭയക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കോൺഗ്രസുമായി ഇപ്പോൾ തന്നെ ചില പിന്നാമ്പുറ ഉരസൽ നിൽക്കുന്ന ലീഗിലെ കല്ലുകടികൾ മറനീക്കി പുറത്തു വന്നേക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു 5 കൊല്ലം കൂടി ഭരണമില്ലാതെ പ്രതിപക്ഷത്തിരിക്കാൻ സാധിക്കില്ല. ഇക്കുറി പാർലമെന്റിൽ സ്ഥിതി പാളിയാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായി ലീഗ് ഇടതുപാളയത്തിലെത്തിയാലും അത്ഭുതപ്പെടാനില്ല. ഇപ്പോൾ തന്നെ ലീഗുമായി ഇടഞ്ഞു നിൽക്കുന്ന സുന്നി വിഭാഗം അതിനുള്ള സാഹചര്യം ഒരുക്കുന്നു എന്ന് കരുതപ്പെടുന്നു. കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള പ്രമുഖർ ഇടത് ബാന്ധവത്തിന് അനുകൂലമാണെങ്കിലും മുനീറും ഷാജി ഉൾപ്പെടെയുള്ളവർ ഇടതിനോട് അകലം പാലിക്കാൻ താൽപ്പര്യപ്പെടുകയാണ്. ഈ സാഹചര്യത്തിൽ ലീഗ് മറുകണ്ഠം ചാടിയാലും അകത്തൊരു പൊട്ടിത്തെറിക്ക് സാധ്യത ഏറെയാണ്. ലീഗ് പോയാലും ഇല്ലേലും കോൺഗ്രസിനകത്തുരുത്തിരിയാൻ സാധ്യതയുള്ള ആഭ്യന്തര പ്രശ്നങ്ങളെ പ്രത്യേകമായി തന്നെ കാണേണ്ടതുണ്ട്. അതിൽ പ്രധാനം KPCC president സുധാകരനെ മാറ്റാനുള്ള മറുപക്ഷത്തിൻ്റെ നീക്കം തന്നെയാണ്. BJP Kerala ഘടകത്തിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് മന്ദിരം പുതുക്കിപ്പണിതത് അടുത്ത സമയത്താണ്. അവിടെ ഒരു മുറി അവർ ഇപ്പോഴേ ഒഴിച്ചിട്ടിരിക്കുകയാണ്. ഭാവി BJP മുഖ്യമന്ത്രി അഥവാ കേരളത്തിലെ ആദ്യ BJP മുഖ്യമന്ത്രിക്ക് ഇരിക്കാൻ വേണ്ടിയാണ് ആ മുറി സജ്ജമാക്കിയിരിക്കുന്നത്. അത്ര കണ്ട് ഗൗരവത്തോടെയാണ് BJPയുടെ പദ്ധതികൾ മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ കേന്ദ്ര നേതൃത്വം കാട്ടുന്ന ശുഷ്കാന്തിയും കർമ്മകുശലതയും ഒന്നും സംസ്ഥാന ഘടകത്തിൽ കാണാൻ സാധിക്കുന്നേയില്ല. ആരെ പണിതിട്ടായാലും താനും തൻ്റെ കൂടെയുള്ളവരും മാത്രം ജയിക്കണമെന്ന വാശിയിലാണ് സംസ്ഥാനത്തെ BJPയുടെ പല നേതാക്കന്മാരും. അതുകൊണ്ട് തന്നെ അവരിൽ പലരും ഇക്കുറി വലിയ പ്രതീക്ഷകളൊന്നും വെച്ചു പുലർത്തുന്നില്ല. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, ആലപ്പുഴ മണ്ഡലങ്ങളിൽ BJP അട്ടിമറി വിജയം കരസ്ഥമാക്കിയാൽ പാർട്ടിയുടെ മുഖച്ഛായ തന്നെ മാറുകയും അതിലൂടെ പുതിയ മുന്നണി സമവാക്യങ്ങൾ ഉരുത്തിരിയുകയും ചെയ്യും.
ഇക്കുറി കേരളത്തിൽ താമര വിരിഞ്ഞില്ലെങ്കിൽ സുരേന്ദ്രന്റെ സംസ്ഥാന പ്രസിഡന്റ് കസേര തെറിക്കുമെന്നും ഏറെക്കുറെ ഉറപ്പാണ്. എന്തായാലും ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അത് ആശങ്കയുടെ മുൾമുനയിലാണ് നിൽക്കുന്നതും.